കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ഭഗവതി ക്ഷേത്രത്തിലെ മീനഭരണി ആഘോഷത്തിന്റെ ഭാഗമായുള്ള ക്ഷേത്ര പുറമ്പോക്ക് ലേലം മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപ റെക്കോർഡ് നിരക്കിൽ ഉറപ്പിച്ചു. ഓപ്പൺ ലേലത്തിന് ശേഷം ടെൻഡർ തുറന്നപ്പോഴാണ് മുപ്പത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയ്ക്ക് ലേലം ഉറപ്പിച്ചത്. കൊടുങ്ങല്ലൂർ സ്വദേശി കരിനാട്ടിൽ ലാലുവാണ് ടെൻഡർ സമർപ്പിച്ചത്.
പത്ത് ലക്ഷത്തി മുപ്പതിനായിരം രൂപ വരെ ലേലം വിളിച്ച ശേഷമാണ് മുദ്രവെച്ച ടെൻഡർ തുറന്നത്. തഹസിൽദാർ എം അനിൽകുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ സുരേഷ് കുമാർ എന്നിവർ ലേല നടപടികൾ നിയന്ത്രിച്ചു. കഴിഞ്ഞ വർഷം നാലര ലക്ഷം രൂപയ്ക്കാണ് ലേലം നടന്നത്. താലപ്പൊലി ആഘോഷത്തിന്റെ ഭാഗമായുള്ള കാവ് പുറമ്പോക്ക് ലേലം വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ ടെൻഡറിലൂടെ അമ്പത്തിയൊന്ന് ലക്ഷത്തി അഞ്ച് രൂപയ്ക്കാണ് ലേലാവകാശം മുരളി എന്നയാൾ കരസ്ഥമാക്കിയത്. എട്ട് കൊട്ടേഷൻ ഉൾപ്പെടെ അമ്പത്തൊന്ന് പേർ ലേലത്തിൽ പങ്കെടുത്തിരുന്നു. കഴിഞ്ഞ വർഷം ഏഴ് ലക്ഷത്തി പതിനായിരം രൂപയ്ക്കാണ് താലപ്പൊലിക്കാവ് പുറമ്പോക്ക് ലേലം ചെയ്തത്. MEDIA TIME, Kodungallur.